ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എൻ്റെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായും സന്തോഷമായിരിക്കാമെന്ന്
നമ്മളെങ്ങോട്ടാ പോണേ?
നമ്മളെ വീട്ടിലേക്ക്.
വിചാരിക്കുന്നു.
എവിടേക്ക്? ആരെ വീട്ടിലേക്ക്? ആ, ഉമ്മമ്മാൻ്റെ വീട്ടിലേക്ക് പോവുകയാണല്ലേ. ആ, അപ്പോൾ നമ്മളെ വീട് എവിടെയാ? കമ്പളക്കാട്.
അപ്പം നാളെയും മറ്റന്നാളൊന്നും സക്കിയക്കുട്ടിക്ക് സ്കൂളൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ 2 ദിവസം എൻ്റെ വീട്ടിൽ നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ, സമ്മതമൊക്കെ എടുത്തിട്ട്. അപ്പോൾ ഞങ്ങളെ കൂട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ ഉപ്പ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മഴയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പേ ഞങ്ങൾ റോഡിലേക്ക് കയറി നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മെല്ലെ റോഡിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ബാക്കി നമുക്ക് അവിടെ എത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം.
Welcome to Zaak Dreamz.
അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ ഞങ്ങളെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളെ വീട്. വീടെന്ന് പറഞ്ഞാൽ ഇപ്പം ചെറിയ ഒരു കൊട്ടാരത്തിലാണ് കേട്ടോ താമസിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു കൊട്ടാരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പൊളിച്ച് ഇപ്പോൾ ഒരു ഷെഡാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ ആദ്യത്തെ വീടുണ്ടായിരുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തറ അങ്ങനെ തന്നെ ഉണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ അത് ഒരു ഇൻ്റർലോക്ക് കട്ടാന്ന് പറഞ്ഞൊരു കട്ട കൊണ്ട് നമ്മളെ സിമൻറ്റും മണലൊന്നും വേണ്ടാത്തൊരു കട്ട കൊണ്ടായിരുന്നു കെട്ടിയിരുന്നത്. അപ്പോൾ അതാകെ പൊളിഞ്ഞ് നാശമായി. അങ്ങനെ അത് തലയിൽ കൂടെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴുന്നതിൻ്റെ മുമ്പ് എന്തായാലും അത് പൊളിച്ചിട്ട് ഇപ്പം ഇങ്ങനെ അവിടെ തന്നെ ഒരു ഷെഡൊക്കെ കെട്ടിയിട്ട് താമസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഉമ്മയും ഉപ്പയും പിന്നെ എൻ്റെ ഒരാങ്ങളയും അവൻ്റെ വൈഫും 2 മക്കളും ഉണ്ട്. അങ്ങനെ അവരിവിടെ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീടൊക്കെ അങ്ങനെ ആവുമായിരിക്കും. പടച്ചോനല്ലേ വലുത് അല്ലേ. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക, എല്ലാവർക്കും വീടാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ മോള് എല്ലാവരെയും കണ്ട് കോഷ്ടിയൊക്കെ കാണിച്ചിട്ട് അകത്തേക്ക് കയറാൻ വേണ്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ 2 ദിവസം ഞങ്ങൾ ഇവിടെയാണ്. അപ്പോൾ അങ്ങനെ ഇതാ സന്തോഷത്തോടെ ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതാ രാവിലെ ആയി. ഞങ്ങൾ എല്ലാവരും എണീറ്റു ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ
എന്താ പരിപാടി? ഇതാ ചിനൂട്ടൻ പുട്ട് തിന്നുന്നുണ്ട്. ചിനൂട്ടൻ.
ഇന്നിപ്പോൾ ഇതാ പുട്ടും ചിക്കൻ കറിയാണ് കേട്ടോ.
എന്നും നമ്മൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കി കഴിക്കുകയല്ലേ. അപ്പം ഇന്ന് ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരുമ്പോൾ അതൊരു പ്രത്യേക രസമല്ലേ കഴിക്കാൻ. അപ്പോൾ മക്കൾ രണ്ടാളും അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി പുട്ടൊക്കെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ ഇവിടെ ഇവർ തീ കത്തിക്കുന്ന സ്ഥലം. പുറത്തേക്ക് ഒരടുപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ കത്തിക്കുകയാണ് കേട്ടോ. പിന്നെ അകത്ത് ഗ്യാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പുറത്ത് ഒരു അടുപ്പ് ഇതാ അമ്മച്ചി ഇങ്ങനെ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. നമ്മളെ ആദ്യത്തെ വീടിൻ്റെ പുകയില്ലാത്ത അടുപ്പിൻ്റെ സ്റ്റീലൊക്കെ എടുത്തിട്ട് ഇങ്ങനെയൊക്കെ ഒപ്പിച്ച് ഇങ്ങനെ ഐഡിയ പരമായിട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അടുത്ത പുട്ടും കുറ്റി അല്ല പുട്ടും കുറ്റി ഇതും പുട്ടൊക്കെ അവിടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം ഞങ്ങളും കൂടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കട്ടെ. അങ്ങനെ ഞങ്ങൾ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഇനി ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങൾ നോക്കുകയാണ്. ഏട്ടൻ്റെ ഭാര്യ, അതായത് നാത്തൂന് നെയ്ച്ചോറാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഉച്ചക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയൊക്കെ അവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അവരത് ഉണ്ടാക്കട്ടെ. അപ്പോൾ നമുക്ക് കുട്ടികളെന്താ ആക്കുന്നതെന്ന് പോയി നോക്കാം കേട്ടോ.
ഞാൻ പറഞ്ഞു ഹായ്.
ഹായ് പറ ചിന്നൂട്ടൻ, ഹായ് പറ, ഇങ്ങനെ പറ, ഹായ് പറ, ഹായ്.
ഹായ്. ഞാനും പറയാം ഹായ്. ഹായ്. എന്താ വണ്ടി?
ഹായ് എൻ്റെ വണ്ടിന്ന്.
2 1
ഓ 2 2 1
2 1 1
എണ്ണിയതാപ്പത്. 2 1. എന്നെ സിനു എത്ര വണ്ടിയുണ്ട്?
1
എത്ര വണ്ടിയുണ്ട് എന്നെ? 2 3 4 3യോ? ആ
3
ആ ആ ആ ആ 3 2 1 താഴോട്ടാ.
2 1 1 2 3 4 5 6 1
ഒച്ചൂനി ഇതവിടെ ഒരാള് വാ പൊങ്ങാന് കെന്നിട്ട് വാ പൊങ്ങാന്.
2 3 4 5 6 7 8 9 10 11 12 13 14 15.
ഇത്ര പെട്ടെന്നായോ? ഇപ്പം അതാ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരി കുട്ടികളായിട്ട് ചോറ് തിന്നുക അല്ലേ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, എന്താ തിന്നുന്നേ?
നെയ്ച്ചോറ്.
നെയ്ച്ചോറും ചിക്കനും. ഷിനൂട്ടൻ എന്താ തിന്നുന്നേ? ഏ നെയ്ച്ചോറോ? നെയ്ച്ചോറും ചിക്കനും പറ, ചിക്കനും പറ.
ആ ചിക്കന്. പിന്നെ അതാ നെയ്ച്ചോറുണ്ട്, പരിപ്പ് കറിയുണ്ട്, മീൻ കറിയുണ്ട്, കയ്പ്പക്ക ഉപ്പേരിയുണ്ട്, ഇതാ നെയ്ച്ചോറുണ്ട്, പിന്നെ ചിക്കൻ കറിയുണ്ട്, പിന്നെ വെറും ചോറുണ്ട്. എന്തെന്ന് രസമുണ്ടോ? ഒക്കെ അതൊക്കെ ആരാ ഉണ്ടാക്കിയത്? ഇതൊക്കെ ആരാ ഉണ്ടാക്കിയേ? അതൊന്നും അറിയില്ല, തിന്നാൻ വന്നിരുന്നു. ഒക്കെ മാമി ഉണ്ടാക്കിയത്.
അപ്പോൾ അതാ ഞങ്ങളെ ചോറ് തിന്നലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഏട്ടന് ഒരു വത്തക്കയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് തിന്നാണ്. അവന് കടയിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് ടൈമായി. അപ്പോൾ അതാ എല്ലാം കഴിഞ്ഞിട്ട് ഇതാ മോൾ ഇവിടെ കിടന്ന് നല്ല ഉറക്കിലാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ എല്ലാവരും റെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരത്തേക്കുള്ള ചായക്കുള്ള കാര്യങ്ങൾ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നാത്തൂന് ഇവിടെ നെയ്യപ്പമൊക്കെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നെയ്യപ്പവും ബീഫും ആണ്. അപ്പോൾ നമ്മളെ വശത്തേക്കുള്ള ഒരു ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ ഈ നെയ്യപ്പവും ബീഫും. അപ്പോൾ ബീഫ് വരട്ടിയതും അങ്ങനെ അതൊക്കെ അവൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതാ നെയ്യപ്പവും ബീഫൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ഇവിടെ 2 ഗ്ലാസ് ചായ കാണുന്നുള്ളൂ അല്ലേ. പിന്നെ കുട്ടികൾക്കുള്ളതൊക്കെ തണിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉമ്മച്ചിക്ക് ചായ കുടിക്കാൻ പറ്റില്ല, അപ്പോൾ പിന്നെ ഉമ്മച്ചി ചായ കുടിക്കുന്നില്ല, വെള്ളമാണ് കുടിക്കുന്നത്. അപ്പോൾ അതാ നല്ല അടിപൊളി നെയ്യപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ട് തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഇനി ഞങ്ങൾ എല്ലാവരും ചായ കുടിക്കട്ടെ.
ചായ വേണോ എനിക്ക്? ഫ്ലാസ്കിൽ വെള്ളമുണ്ടോ? വെള്ളമില്ല.
അങ്ങനെ ദാ അന്നത്തെ ദിവസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ 2 ദിവസം നിൽക്കാൻ വന്നിട്ട് 2 ദിവസം അങ്ങനെ പെട്ടെന്ന് തീർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് രാവിലെ ആയി. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിയുമ്പം ഇനി പോകും കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് കൂട്ടാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ നമ്മളെ വീടും നമ്മളെ സ്കൂളും പണിയും കാര്യങ്ങളും അങ്ങനത്തെ വിശേഷങ്ങളായിട്ടൊക്കെ വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ, ടേക്ക് കെയർ, അസ്സലാമു അലൈക്കും.